നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു പൊട്ടുവെള്ളരി ജ്യൂസാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ചൂട് കാലാവസ്ഥയിലൊക്കെ പറ്റിയൊരു അടിപൊളി ജ്യൂസാണ്. അപ്പോൾ അതിന് വേണ്ടി പൊട്ടുവെള്ളരി കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേ നാളായിട്ട് ഇത് അന്വേഷിച്ച് നടക്കുകയാണ്. ഫൈനലിയാണ് കേട്ടോ ഇത് കിട്ടിയത്. അപ്പോൾ പൊട്ടുവെള്ളരി നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മൂത്താണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ തൊട്ടപ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടി വന്നത്. കത്തിയൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ, നന്നായിട്ട് മൂത്താണെങ്കിൽ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലെ സീഡ്സൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതിൻ്റെ ഫ്ലഷ് മാത്രമായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം കേട്ടോ. ഇതൊരു ബട്ടർ പോലെയാണ് നമുക്കിത് ഇതിൻ്റെ തൊലിയൊക്കെ പൊളിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് കേട്ടോ. ഇത് നമുക്ക് സ്പൂണിലൊക്കെ ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് സ്കൂപ്പ് ചെയ്ത് കഴിക്കാനൊക്കെ പറ്റും. അത്രയ്ക്കൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലെ ആ ഫ്ലഷ്. എന്നിട്ട് ഞാൻ ഒരു ഫോർക്ക് വെച്ചിട്ട് അത് നന്നായിട്ട് ഉടച്ചുടച്ചുടച്ച് കൊടുക്കുവാണ്. ഇത് മിക്സിയിലൊന്നും അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരു ഫോർക്ക് വെച്ച് ഉടയ്ക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഉടഞ്ഞ് അതൊരു ജ്യൂസ് പോലെ ആയി കിട്ടും കേട്ടോ. ഇതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഒന്നുമില്ല. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് പോലെയാണ് ഈ ജ്യൂസിൻ്റെ ടേസ്റ്റ് വരുന്നത്. അല്ലാതെ ഇതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ നല്ല ഹൈഡ്രേറ്റിംഗ് ആണ് സംഭവം. അപ്പം ഞാനിത് ഉടച്ച് ഒരു ജ്യൂസ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാലാണ് ചേർക്കേണ്ടത്. ഞാൻ നോർമൽ പാലല്ല ചേർക്കുന്നത്, തേങ്ങാപ്പാലാണ് കേട്ടോ ചേർക്കുന്നത്. നോർമൽ പാൽ ചേർക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് തേങ്ങാപ്പാൽ ചേർത്തപ്പോഴാണ്. അപ്പം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടി രണ്ട് ഏലക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പയിലേക്ക് ഇത് അരച്ചെടുത്തിട്ട് നമുക്കൊന്ന് അരിപ്പയിലേക്ക് ഇട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ച് ആ പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സാധാരണ പാല് യൂസ് ചെയ്യുന്നവർക്ക് അത് യൂസ് ചെയ്യാം. പക്ഷേ ഇത് ചേർക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റും ഫ്ലേവറും എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് താല്പര്യമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇതിൻ്റെ കളറൊന്നും മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ശർക്കരപ്പാനിയോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം തണുപ്പിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാണെങ്കിലും നമുക്ക് കുടിക്കാം. ഐസ് ക്യൂബും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. ഒരു പൊട്ടുവെള്ളരി കിട്ടുവാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.